ഹായ് കൂട്ടുകാരെ, താടിക്കാരൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗോതമ്പ് കൊഴുക്കട്ട ഉണ്ടാക്കി നോക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: ഗോതമ്പ് പൊടി ലേശം അല്പം വെള്ളം ചേർത്ത് നനയ്ക്കുക. ശേഷം തേങ്ങ, ശർക്കര, ജീരകം, ഏലക്കായ ചേർത്ത് മിക്സ് തയ്യാറാക്കുക. അതിനുശേഷം ഗോതമ്പ് പൊടിച്ച് ഉരുട്ടുക. അതിനകത്ത് നമ്മുടെ ശർക്കര, തേങ്ങ തുടങ്ങിയ സാധനങ്ങൾ ഫില്ല് ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം.
ജയിലിൽ ഗോതമ്പുണ്ട കൊടുക്കണമെന്ന് പറഞ്ഞാൽ.
ഇനി ഇത് 20 മിനിറ്റ് നേരം ശരിക്ക് ആവിയേറ്റി വേവിക്കുക. ഇത് നമുക്ക് വീണ്ടും കാണാം. നമുക്കിത് ആയോന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് ചൂടാറുമ്പോൾ കഴിച്ചു നോക്കാം. സോഫ്റ്റായ കൊഴുക്കട്ട റെഡി. നമുക്ക് കഴിച്ചു നോക്കാം.
ബാക്കി ബാക്കി.